Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എടക്കര എക്സൈസ് ഓഫീസിന് നൂറ്റി അൻപത് മീറ്ററോളം അടുത്ത് മാർക്കറ്റിനോട് ചേർന്നുള്ള കടയുടെ സമീപത്തു നിന്നും കഞ്ചാവ് ചെടി നിലമ്പൂർ എക്സൈസ് കണ്ടെടുത്തു.
കളയൊക്കെ വളർത്തി വളർത്താനുള്ളവരുടെ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.